സിനിമാ രംഗത്തു നിന്നൊക്കെ അകന്ന് രാഷ്ട്രീയത്തിലേക്ക് സജീവമാകുകയാണ് ബോളിവുഡ് സൂപ്പർ നടി kangana ranaut. ഇപ്പോൾ ബോളിവുഡിലെ വിവാദ താരമാണ് kangana ranaut എന്നത് പകൽ പോലെ വെളിവായ ഒന്നാണ്. എന്നാൽ പക്ഷേ കങ്കണ MP ആയ ആദ്യ നാൾ മുതൽ രാഷ്ട്രീയ മേഖലയിലും പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ചണ്ഡീഗഡ് എയർപോർട്ടിൽ വെച്ച് കുൽവീന്ദർ കൗർ എന്ന CISF ഉദ്യോഗസ്ഥ കങ്കണയുടെ മുഖത്തടിച്ച സംഭവം ഏറെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഈ ഒരു സംഭവം ഏറെ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വരെ കാരണമായി മാറിയിരിക്കുകയാണ്. കർഷക സമരം നടത്തിയ കർഷകർക്കെതിരെ കങ്കണ മുൻപ് നടത്തിയ വിവാദ പരാമർശങ്ങളാണ് കർഷക ദമ്പതികളുടെ മകളായ CISF ഉദ്യോഗസ്ഥയെ പ്രകോപിപ്പിച്ചത്. രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും കങ്കണയ്ക്ക് വിവാദങ്ങൾ ഒഴിഞ്ഞ സമയമില്ല എന്നതാണ് ഈ സംഭവങ്ങളിലൂടെയൊക്കെ വെളിവാകുന്നതും. മുംബൈ സിനിമാ ലോകത്തെ പ്രബലരെല്ലാം തന്നെ ഇന്ന് കങ്കണയെ അത്രമാത്രം വെറുക്കുന്നുണ്ട്. അത്രയും പ്രശ്നങ്ങളാണ് താരത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കരിയർ മാറ്റി നിർത്തി നോക്കിയാൽ വ്യക്തിജീവിതത്തിലും ഇത് തന്നെയാണ് നടിയുടെ അവസ്ഥ. മുൻ കാമുകന്മാരിൽ പലരുടെയും പേടി സ്വപ്നം തന്നെയാണ് കങ്കണ എന്നതും വാസ്തവം. അത്രമാത്രം ടോക്സിക്കാണ് കങ്കണയെന്ന് കാമുകന്മാർ പറയുന്നു. മുൻ കാമുകനായ നടൻ Adhyayan Suman കങ്കണയെക്കുറിച്ച് നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഇതിനോട് ചേർത്ത് വെക്കാം. രാസ് 2 എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് കങ്കണ റണാവത്തും നടനും സംവിധായകനും നിർമ്മാതാവും ഗായകനും അവതാരകനുമൊക്കെയായ ശേഖർ സുമന്റെ മകനായ അധ്യായൻ സുമനും തമ്മിൽ പ്രണയത്തിലാകുന്നത്. എന്നാൽ പക്ഷേ ഒരു വർഷം മാത്രമേ ഇവരുടെ ഈ ഒരു പ്രണയബന്ധം നീണ്ടു നിന്നുള്ളൂ. അതിനുള്ളിൽ ഇവർ പിരിയുകയും ചെയ്തു. കങ്കണയുടെ മോശം സ്വഭാവം കൊണ്ട് തന്നെയാണ് ഇവർ പിരിഞ്ഞിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കങ്കണയിൽ നിന്ന് തനിക്ക് ശാരീരിക ഉപദ്രവം പോലും ഉണ്ടായിട്ടുണ്ടെന്നും ഒരിക്കൽ Adhyayan Suman ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരുന്നു. ഒരിക്കൽ ഹൃതിക് റോഷൻ കങ്കണയെയും തന്നെയും അദ്ദേഹത്തിന്റെ പിറന്നാളിനായി ക്ഷണിച്ചു. താൻ പൂക്കളും വിലപിടിപ്പുള്ള ഷാമ്പെയിനും വാങ്ങിയിട്ടാണ് അദ്ദേഹത്തെ കാണാൻ ചെന്നത്. ഹൃതിക് വരുമ്പോൾ താനും കങ്കണയും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ താൻ വാങ്ങിയ പൂക്കളും ഷാമ്പെയിനും ഋത്തിക്കിന് സമ്മാനമായി കൊടുത്തുകൊണ്ട് വിഷ് ചെയ്തു. അതിനൊപ്പം തന്നെ ഇത് താൻ നൽകുന്നതാണെന്നും ഋത്തിക്കിനോട് താൻ പറഞ്ഞു. ആ ഒരു നിമിഷം തന്നെ കങ്കണ അവിടെ നിന്നും മാറി മറ്റുള്ളവരോടൊക്കെ പോയി സംസാരിക്കുവാൻ തുടങ്ങി. കയ്യിലൊരു ഡ്രിങ്കുമായി ഒറ്റയ്ക്കായി താനെന്നും അപ്പോൾ തനിക്ക് നിരാശയാണ് തോന്നിയതെന്നും Adhyayan Suman പറയുന്നുണ്ട്. ഒരു നിമിഷം കങ്കണ സ്നേഹിക്കുന്നുവെന്ന് തനിക്ക് തോന്നും, എന്നാൽ അടുത്ത നിമിഷം താൻ ആരുമല്ലാത്തതുപോലെ അവൾ തന്നോട് പെരുമാറുമെന്നും Adhyayan Suman പറയുകയാണ്. അവിടെ ബാറിൽ തന്നെ ഒറ്റയ്ക്ക് നിൽക്കവേ കങ്കണ തനിക്കടുത്തു വന്ന് ഒരു നടൻ അവളുടെ നിതംബത്തിൽ പിടിക്കുവാൻ ശ്രമിച്ചത് പറഞ്ഞപ്പോൾ താൻ അവിടെ വെച്ച് പ്രൊട്ടക്റ്റീവായെന്നും എന്നാൽ പക്ഷേ മറ്റൊരാളുടെ വീട്ടിൽ വെച്ചൊരു സീനുണ്ടാക്കുന്നത് ശരിയല്ല എന്ന് തോന്നിക്കൊണ്ട് നമുക്ക് അവിടെ നിന്ന് തിരിച്ചു പോകാമെന്ന് കങ്കണയോട് താൻ അപ്പോൾ പറഞ്ഞുവെന്നും എന്നാൽ പക്ഷേ അവൾ അപ്പോൾ വന്നില്ല തന്റെ കൂടെ, കുറച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ അടുത്തേക്ക് വന്നുവെന്നും ഗോവണിയിറങ്ങവേ കങ്കണ തിരിഞ്ഞു നിന്ന് തന്റെ മുഖത്തടിച്ചുകൊണ്ട് അവളുടെ വിജയത്തിന് തനിക്ക് അസൂയയാണെന്ന് പറഞ്ഞുവെന്നും അധ്യായൻ ഓർക്കുന്നു. കനത്ത അടി കിട്ടിയപ്പോൾ തനിക്ക് കരച്ചിൽ വന്നുവെന്നും അധ്യായൻ തുറന്നു പറഞ്ഞിരുന്നു. ആദ്യമായിട്ടാണ് കങ്കണ അന്ന് തങ്ങൾക്കിടയിൽ വയലന്റ് ആയതെന്നും Adhyayan Suman പറയുകയാണ്. അതേ രാത്രി തങ്ങൾ തമ്മിൽ വലിയ വഴക്കുണ്ടായി. കാറിൽ വെച്ചും വഴക്കിട്ടു. എന്നിട്ടും താൻ അവളെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ആ രാത്രി താൻ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് നേരെ കങ്കണ എന്ന ചെരുപ്പെടുത്തെറിഞ്ഞുവെന്നും Adhyayan Suman വെളിപ്പെടുത്തുകയാണ്. പിറ്റേ ദിവസം വഴക്ക് തീർക്കാൻ ശ്രമിച്ചപ്പോഴും കങ്കണ തന്നെ തല്ലിയെന്നും അധ്യായൻ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ ഇപ്പോൾ ഇരുവരും വേർപിരിഞ്ഞെങ്കിലും കങ്കണയുമായി ഇപ്പോൾ തനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല എന്നും നടിയോട് തനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂവെന്നും കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിലൂടെ Adhyayan Suman വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.